പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർണായകമായ ആ നീക്കത്തിൽ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി പാക് വംശജനായ കനേഡിയൻ വ്യവസായി തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാമെന്ന് US appeal കോടതിയുടെ വിധിയും വന്നു. ഇന്ത്യക്ക് തികച്ചും നിർണായകമാണ് ഈ വിധി. മുംബൈ ആക്രമണ കേസിലെ പാകിസ്ഥാനെതിരായ കൂടുതൽ തെളിവുകൾ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കൊടും കുറ്റവാളിയാണ് തഹാവൂർ റാണ. എന്നിട്ടും പ്രതി കിണഞ്ഞ് പരിശ്രമിച്ചു അമേരിക്കൻ കോടതി വഴി രക്ഷപ്പെടാൻ. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും വിദേശകാര്യ വകുപ്പിന്റെയും നയതന്ത്ര ചടുലതയിൽ സംഭവിച്ചത് മറിച്ചാണ്. തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാനുള്ള അനുമതിയാണ് അപ്പീൽ കോടതി നൽകിയത്. ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരായ തഹാവൂർ റാണയുടെ ഹർജി തള്ളണമെന്ന് ജോ ബൈഡൻ ഭരണകൂടവും കോടതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാണ് റാണയെ കൈമാറ്റം ചെയ്യുക. ഓഗസ്റ്റ് 15-നാണ് US കോടതി ഇത് സംബന്ധിച്ച നിർണായക വിധി പുറപ്പെടുവിച്ചത്. തഹാവൂർ റാണയുടെ കുറ്റകൃത്യം വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യ നൽകിയിട്ടുണ്ടെന്ന് വിധി പറഞ്ഞ പാനൽ കണ്ടെത്തി. നിലവിൽ ലോസ് ഏഞ്ചലസിലെ ജയിലിൽ കഴിയുന്ന റാണ മുംബൈ ആക്രമണത്തിലെ പ്രധാന കുറ്റവാളിയാണ്. കൂടാതെ പാകിസ്ഥാനി ലഷ്കർ ഇ തോയ്ബ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി അടുത്ത ബന്ധമുണ്ട് റാണയ്ക്ക്. ഇരുവരും മുംബൈ ഭീകരാക്രമണത്തിന്റെ പ്രധാന ഗൂഢാലോചനക്കാർ തന്നെയാണ്. മുംബൈയിൽ വൻതോതിലുള്ള ഭീകര ആക്രമണം നടത്തിയ ഭീകര സംഘടനയെ പിന്തുണച്ചുമായി ബന്ധപ്പെട്ട കുറ്റം ചുമത്തിയാണ് പാകിസ്ഥാൻ പൗരനായ റാണയെ അറസ്റ്റ് ചെയ്ത് US ജില്ലാ കോടതി വിചാരണ ചെയ്തത്. ഡെൻമാർക്കിൽ ഭീകരാക്രമണം നടത്താനുള്ള വിഫലമായൊരു ഗൂഢാലോചനയ്ക്ക് ഒരു വിദേശ തീവ്രവാദ സംഘടനയ്ക്ക് പിന്തുണ നൽകുകയും ഗൂഢാലോചന നടത്തുകയും ചെയ്തു എന്ന് കണ്ടെത്തി ജൂറി റാണയെ ശിക്ഷിക്കുകയും ചെയ്തു. എന്നാൽ പാകിസ്ഥാന്റെ അക്കാലത്തെ സമ്മർദ്ദങ്ങൾ കാരണം ഇന്ത്യയിലെ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട തീവ്രവാദത്തിൽ പിന്തുണ നൽകുന്നതിന് ഗൂഢാലോചന നടത്തി എന്ന കേസിൽ ജൂറി റാണയെ കുറ്റവിമുക്തനാക്കി. 7 വർഷം തടവനുഭവിച്ച തഹാവൂർ റാണയെ മോചിപ്പിച്ചതിന് പിന്നാലെ മുംബൈ ആക്രമണത്തിൽ റാണ പങ്കെടുത്തെന്നാരോപിച്ച് അദ്ദേഹത്തെ ഇന്ത്യക്ക് കൈമാറണമെന്ന് ഇന്ത്യ അമേരിക്കയ്ക്ക് അപേക്ഷയും നൽകി. കുറ്റവാളികളെ കൈമാറ്റ ഉടമ്പടി പ്രകാരം റാണയെ കൈമാറാൻ കഴിയുമെന്ന് US attorney Bram Maldin വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ചേർന്ന് പോകുന്നതാണ് ഈ കോടതി വിധിയും. മുംബൈ ഭീകരാക്രമണങ്ങളിൽ പങ്കുണ്ടെന്നാരോപിച്ച് ഇന്ത്യയിലേക്ക് വിചാരണയ്ക്ക് കൈമാറാൻ മജിസ്ട്രേറ്റ് ജഡ്ജി നൽകിയ ഉത്തരവിനെതിരെ റാണ സമർപ്പിച്ച ഹർജി കാലിഫോർണിയയിലെ സെൻട്രൽ ഡിസ്ട്രിക്റ്റിലെ ജില്ലാ കോടതി തള്ളിക്കളഞ്ഞു. ഈ വിധി ശരിവെച്ചുകൊണ്ടാണ് US appeal കോടതി റാണയുടെ അപ്പീൽ തള്ളിയത്. കുറ്റവാളികളെ കൈമാറുന്ന ഉടമ്പടിയിൽ റാണയുടെ കുറ്റകൃത്യം പെടുമെന്നും പാനൽ കണ്ടെത്തി. 2008 നവംബർ 26-ലെ മുംബൈ ഭീകരാക്രമണത്തിൽ 6 US പൗരന്മാർ ഉൾപ്പെടെ 166 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ കേസിലെ ഗൂഢാലോചന കുറ്റത്തിനാണ് 2009 ഒക്ടോബറിൽ റാണ അറസ്റ്റിലായത്. പാക് ഭീകര സംഘടനകളായ ലഷ്കർ ഇ തോയ്ബ, ഹർക്കത്തുൽ മുജാഹിദ്ദീൻ എന്നിവയുമായി മുംബൈ ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തി എന്നതാണ് റാണയ്ക്കും ഡേവിഡ് ഹെഡ്ലിക്കുമെതിരായ പ്രധാന ആരോപണം. റാണയെ വിട്ടുകിട്ടിയാൽ മുംബൈ ഭീകരാക്രമണ കേസിൽ പാക് ചാരസംഘടനയായ ISIയുടെ പങ്ക് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് ഇന്ത്യക്ക് ഉറപ്പാണ്. ഇതേ കേസിൽ പിടിയിലായ പാക് ഭീകരൻ അജ്മൽ കസബിനെ വിചാരണ ചെയ്ത് 2012 നവംബർ 21-ന് തൂക്കിലേറ്റിയിരുന്നു. ഇതേ യോഗമാണിനി ഇന്ത്യയിൽ തഹാവൂർ റാണയും കാത്തിരിക്കുന്നത്.